വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ ജാഗ്രതാ സമിതി, scout and guides, J R C, N S S unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. പ്രത്യേക അസംബ്ലി ചേർന്നു. പ്രിൻസിപ്പൽ ദിനേശൻ കരുവാൻകണ്ടി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. അധ്യാപകരും വിദ്യാർത്ഥികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. Vice principal V Deepa, T Girija എന്നിവർ നേതൃത്വം നൽകി. എസ് സൗരവ് മുഖ്യമന്ത്രിയുടെ സന്ദേശം കൈമാറി. ആർ തീർത്ഥ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഫ്ലാഷ് മോബ്, സൂംബ ഡാൻസ് എന്നിവ അരങ്ങേറി. Assistant excise inspector C K Jayaprasad ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഉടനീളമുള്ള എല്ലാ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിജ്ഞകൾ നടക്കുകയാണ്. നമുക്കറിയാം, രാസലഹരി നമ്മുടെ നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കഴിയും. ആ ഒരു വിപത്തിലേക്ക് ഞാൻ ഒരു കാരണവശാലും ആ, ഇടപെടില്ല അല്ലെങ്കിൽ അതിൽ ഏർപ്പെടില്ല എന്ന് സ്വയം ബോധ്യപ്പെടാനുമുള്ള ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ, സ്വയം ബോധ്യപ്പെടുന്നതോടൊപ്പം തന്നെ എൻ്റെ സുഹൃത്തുക്കൾ, അതായത് നിങ്ങൾ.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചു കെട്ടി. കാലത്തിൻ കരിന്തേളുകൾ ഉന്മാദലാവയിൽ സിര തിളച്ചായ കയ്യറുത്തു മാറു പിളർക്കായി കരളുരുക്കി പുകക്കറപ്പശ വേരിൽ വിഷം.